എനിക്ക് പറയാനുള്ള എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറയുന്നു. വേടന് പാടാമെങ്കിൽ എനിക്ക് പറയാം. കാരണം അങ്ങനെ ഒരു ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് പറയാമല്ലോ, കേൾക്കുക.
നമസ്കാരം, വിനീഷ് തോട്ടപ്പള്ളി. ഞാൻ പാണനല്ല, പറയാനല്ല, നീ തമ്പ്രാനുമല്ല. നീ തമ്പ്രാനായാൽ എനിക്കൊരു മൈരുമില്ല. ഇപ്പം നമ്മളെല്ലാവരും ഏറ്റുപാടുന്ന ഒരു പാട്ടാണ്. പക്ഷേ നമ്മളാ പാട്ട് പാടുമ്പോൾ നമ്മൾ ചിന്തിക്കണം നമ്മുടെ ഐഡന്റിറ്റി എവിടെയെന്ന്. എന്നെപ്പോലെ ഒരു ചെറുപ്പക്കാരനാണ് ആ പാട്ട് പാടിയത്. പേര് ഹിരൺദാസ് മുരളി. നമ്മളെല്ലാവരും വേടൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. അദ്ദേഹം പാടിയ ഒരു പാട്ടിനോട് എനിക്ക് ബഹുമാനമാണ്. അദ്ദേഹത്തിൻ്റെ ആദർശങ്ങൾ, അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്ന ഒരേ കാര്യങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷേ ഞാൻ പാണനല്ല, പറയാനല്ല, തമ്പുരാനല്ല എന്ന് പറഞ്ഞതിൽ, അല്ല നീ തമ്പുരാനായാൽ ഇല്ല എന്ന് പറഞ്ഞതിനകത്ത് എനിക്ക് വിയോജിപ്പുണ്ട്. അതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഇതൊരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് ഞാനത് പറയും, പറഞ്ഞിരിക്കും. നിങ്ങൾ കേൾക്കണം. എൻ്റെ വീഡിയോ അവസാനം വരെ കേട്ടിട്ടേ എന്നെ പൊങ്കാലിടാൻ വരാറുള്ളൂ. മറ്റതുകൊണ്ടല്ല, എനിക്ക് എൻ്റെതായൊരു വ്യക്തത ഉണ്ടല്ലോ, ഒരു വ്യക്തിത്വം, ഒരു ആണ് അല്ല ഒരു മനുഷ്യൻ, ഒരു സാമൂഹ്യ ജീവി എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ള വാക്കുകൾക്ക് എന്തെങ്കിലും ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ നിങ്ങൾ അതിനകത്ത് തെറ്റാണെന്ന് തോന്നിയാൽ മറുപടി പറയാം. പക്ഷെ എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. ഓക്കെ, ഞാൻ പാണനാണ്, ഞാൻ പറയാനാണ്, നീ തമ്പുരാനായാൽ ആയിരുന്നു യഥാർത്ഥത്തിൽ ആര് പാടേണ്ടത്? വേടൻ പാടേണ്ടത്. സത്യമാണോ? സത്യമാണോ? ഞാൻ പാ ഞാൻ പുലയനാണ്, ഞാനൊരു കുറവനാണ്, ഞാനൊരു മണ്ണാനാണ്, ഞാനൊരു ഈഴവനാണ്, വിനീഷ് ഈഴവനാണ് എന്നായിരുന്നു ഞാൻ പാടേണ്ടത്. നീ എന്ന് പാടിയതിനകത്ത് എനിക്ക് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. സത്യമാണോ? ഞാൻ അങ്ങനെയാണ് പഠിച്ചിരിക്കുന്നത്. ഞാൻ എവിടെ എൻ്റെ ജാതി, എൻ്റെ കുലജാതി ഏതാണെന്ന് ഞാൻ പറയും. എനിക്കൊരു ഐഡന്റിറ്റി വേണം. പത്താം ക്ലാസ്, ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ പഠിക്കുമ്പോൾ എൻ്റെ എസ് എൽ സി ബുക്ക് ഞാനിപ്പോൾ കാണിക്കാം. അതിൽ എഴുതിയിട്ടുണ്ട് ഹിന്ദു ഈഴവ. ഹിന്ദു എന്ന് എഴുതിയിട്ട് അതിൽ ഈഴവ എന്നൊരു പേര് വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് വെച്ചേക്കുന്നത്? എൻ്റെ ഐഡന്റിറ്റി തെളിയിക്കണമെങ്കിൽ അവിടെ അത് ജാതി വേണം. അപ്പൊ എൻ്റെ ഹിന്ദു ഈഴവ, പുലയനാണെങ്കിൽ പുലയൻ എന്നവർ എഴുതിയിരിക്കും. പട്ടികജാതി, schedule caste, S C S T എന്നൊക്കെ പേരിൽ അവർ എഴുതിയിരിക്കും. ബ്രാഹ്മണനാണെങ്കിലും ഒരു നായരാണെങ്കിലും ഒരു നമ്പൂതിരിയാണെങ്കിലും അവർക്കെല്ലാം ഐഡന്റിറ്റി ഉണ്ട്. അതില്ലാതെ ഇന്ത്യ എന്ന് പറയുന്ന ഈ ജനാധിപത്യ രാജ്യത്ത് നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. നമുക്ക് പാട്ടിലൂടെയും മറ്റുള്ള പലവിധ സംവിധാനങ്ങളിലൂടെയും നമുക്ക് നമ്മുടെ ആശയങ്ങളെ പലർക്ക് വേണ്ടി പല രീതിയിൽ പറഞ്ഞു കൊടുക്കാം. പക്ഷെ നമുക്ക് ഈ മണ്ണിൽ ജീവിക്കണമെങ്കിൽ ഞാൻ ആരാണ്, വിനീഷ് തോട്ടപ്പള്ളി എന്ന് പറയുന്ന വ്യക്തി ആരാണ്, അവൻ ഹിന്ദുവാണോ, ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ എന്ന് അറിയാനുള്ള ഐഡന്റിറ്റി നമുക്ക് ഈ രാജ്യത്ത് വേണം. പക്ഷെ ഞാൻ പാണനുമല്ല, ഞാൻ പറയനുമല്ല, നീ തമ്പുരാനാണല്ലോ എനിക്കൊരു മൈരുമില്ല. അപ്പോഴും തമ്പുരാന് മുൻതൂക്കം കൊടുത്താണ് വേടൻ ആ പാട്ട് പാടിയത്. എനിക്കതിനോട് എതിർപ്പാണ്. ആചാര്യ എന്ന് പറയുന്ന വ്യക്തി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അദ്ദേഹം ഒരു വേദിയിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വേദിയിൽ വന്നിട്ട് ഒരാള് പറയാണ്, ചേട്ടാ ഞങ്ങളും നമ്മളെല്ലാം ഒരു ഇതാണ്, നമ്മളെല്ലാം ഒറ്റ ഇത്. അവിടെ വെച്ചാൽ ജഗതി പറഞ്ഞ ആ വീഡിയോ നിങ്ങൾക്കാണെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ജഗതി പറഞ്ഞ സ്വന്തം ജാതി സ്വന്തം കുലം പോലും പറയാൻ മടിക്കുന്ന നീയൊക്കെ ആണോടാ എന്ന് ചോദിക്കുന്നൊരു വാക്കുണ്ട് അതിനകത്ത്. എന്ന് പറഞ്ഞ കണക്ക് ഞാൻ ഒരിക്കലും വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ കുറ്റം പറയല്ല, കുറ്റം പറയേണ്ട കാര്യം എനിക്കില്ല. കാര്യം ഞാനും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവനാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം ശാന്തിവിള ദിനേശ് എന്ന് പറയുന്നൊരു വ്യക്തി ശ്രീനാരായണ ഗുരുദേവനെയും അയ്യങ്കാളിനെയും അംബേദ്കറെയും എല്ലാവരെയും വിമർശിച്ചുകൊണ്ട് കുറെ കാര്യങ്ങൾ സംസാരിച്ചു. പക്ഷേ നമ്മൾ എല്ലാം വിമർശനങ്ങൾ കുറെ നമ്മൾ കേൾക്കണം. വിമർശനങ്ങളില്ലാതെ ഒരാൾക്കും നേരെ പോകാൻ പറ്റത്തില്ല, കല്ലെറിയത്തുള്ളൂ. അപ്പോൾ വിമർശനങ്ങൾ എവിടെ ഉണ്ടോ അവിടെ നേർവഴിക്ക് പോകാൻ വേണ്ടി ആയിരിക്കും അദ്ദേഹത്തിന്റെ ചിന്താഗതി. ഒരുപക്ഷെ അതായിരിക്കും. അദ്ദേഹം ഒരു വലിയ ജന സംവിധായകനാണ്, ഒരുപാട് പടങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ സത്യം. പക്ഷെ ശാന്തിവിള ദിനേശ് എന്ന് പറയുന്ന വ്യക്തി ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ചും അയ്യങ്കാളിയെ കുറിച്ചും പറഞ്ഞ ഒരു മോശപ്പെട്ട ഒരു അഭിപ്രായത്തോട് എനിക്ക് വിയോജിപ്പാണ്. അദ്ദേഹം പറഞ്ഞു ഇവിടെ ശ്രീനാരായണ ഗുരുദേവനും അയ്യങ്കാളിയും ഇവിടെ ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. അത് മോശമായിപ്പോയി, ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ്. ഇന്ന് അന്ന് ഏതോ ഈ പറയപ്പെടുന്ന വരേണ്യവർഗം ഈ പറയപ്പെട്ട താഴ്ത്തട്ടിൽ കിടക്കുന്ന ജനങ്ങളോട് ചെയ്തതിന്റെ ആ ഒരു പ്രതിഫലനമാണ് ഇന്നും ഇന്നും ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ജാതിക്കും മതത്തിനും എന്നും ഈ ഭൂമി ഉള്ളിടത്തോളം കാലം ആ ഒരു വിവേചനം നഷ്ടപ്പെടാം. വാക്കുകളിലൂടെയും പ്രവൃത്തിയിലൂടെയും നിങ്ങൾക്ക് എല്ലാവർക്കും എവിടെയും മൈക്ക് വെച്ച് വിളംബരം ചെയ്യാം, ജാതിയില്ല മതമില്ല, ഇവിടെ എല്ലാം ആണെന്ന്. ഇവിടെ എല്ലാം ഉണ്ട്, ഇവിടെ എല്ലാം ഉണ്ട്. ഈ നാട്ടിൽ അത് മാറാൻ പോകുന്നില്ല. അത് ഒരു വിനീഷോ ഒരു ഹിരൺദാസ് മുരളിയോ വിചാരിച്ചാൽ അത് മാറ്റാൻ പറ്റും. സർവശക്തനായ ശ്രീനാരായണ ഗുരുദേവൻ മാറ്റാൻ ശ്രമിച്ചിട്ട് പോലും നടക്കാത്തൊരു കാര്യം ഇനി ഈ ഭൂമിയിൽ നടക്കാൻ പോകുന്നില്ല, ഒരിക്കലും നടക്കില്ല, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അതിന്റെ ഉത്തമമായ ഒരു ഉദാഹരണം കൂടി ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഇന്ന് ഞാൻ ഉൾപ്പെടുന്ന കീഴാളന്മാർ, പൂണൂലിട്ട ബ്രാഹ്മണൻ, നമ്പൂതിരി, നായര് എന്ന് പറയപ്പെടുന്ന നമ്മൾ പറഞ്ഞ് വലുതാക്കിയ ഈ വർഗത്തിൽപ്പെട്ട ആൾക്കാർ ഇന്ന് ഈ രാജ്യത്തുണ്ട്, ഈ ഭൂമിയിലുണ്ട്. ഇന്ന് എന്നെ പോലെയുള്ള ഒരു കീഴാളനായിട്ടുള്ള പുലയനോ പറയനോ ഹിന്ദുവോ പുലയനോ പറയനോ ഈഴവനോ ഒരമ്പലം പണിതാൽ, ഒരു ക്ഷേത്രം പണിയണമെങ്കിൽ ഒരമ്പലം പണിത് അതിന്റെ ആധാരശില സ്ഥാപിക്കണമെങ്കിൽ ഈ പറയുന്ന നമ്പൂതിരിയുടെയും നായരുടെയും കാൽക്കൽ ചെന്ന് വീഴാതെ എന്നെ നിന്നെ പോലെയുള്ള ഒരൊറ്റ ഒരുത്തനും ആ ഒരു അമ്പലം പണിതെടുക്കാൻ പറ്റുമോടാ? ഞാൻ വെല്ലുവിളിക്കുന്നു. ജിനീഷ് തോട്ടപ്പള്ളി ഒരു ക്ഷേത്രത്തിന്റെ പ്രസിഡന്റായിരുന്നു കുറച്ചു കാലം വരെ. ഞാനിപ്പോഴും പറയുന്നു, ഒരമ്പലം പണിത് നീയൊക്കെ പൊക്കണമെങ്കിൽ, ആ ക്ഷേത്രത്തിന്റെ ആധാരശില നടത്തണമെങ്കിൽ, അവിടെ ഒരു തന്ത്രിയായിരിക്കണമെങ്കിൽ, അവിടെ ഈ പറയപ്പെടുന്ന ഞാനും നീയും ഉൾപ്പെടുന്ന താഴെത്തട്ടിലുള്ള ഈ പറയുന്ന എല്ലാം നമ്മൾ മോശക്കാരാണെന്ന് നമ്മൾ തന്നെ സ്വയം പറയുന്നില്ലേ? ആ നമ്മൾ പറയുന്ന ആൾക്കാർ ചെന്ന് കാൽക്കൽ വീഴുന്നത് ഈ പറയപ്പെട്ട ഒരു ബ്രാഹ്മണന്റെയോ ഒരു നമ്പൂതിരിയുടെയോ മുമ്പിലായിരിക്കും. എന്തുകൊണ്ട് നമുക്ക് സാധിച്ചില്ല? അവർക്ക് പഠിക്കാൻ കഴിവുണ്ടായിരുന്നു, എനിക്കും പഠിക്കാൻ കഴിവുണ്ടായിരുന്നു. ഈ പറയപ്പെട്ട താഴെത്തട്ട് ജീവിക്കുന്ന നമുക്കെല്ലാവർക്കും അവകാശം ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് നീ ഞാനും പഠിച്ചില്ല? എന്തുകൊണ്ട് നീ ഞാനും പഠിച്ചില്ല? അവര് പഠിച്ച്, അവരത് പഠിച്ച് ആ പാഠം ഉൾക്കൊണ്ട് അവരിന്ന് ഓരോ കാര്യങ്ങൾ ഇന്നും ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഒരു ക്ഷേത്രം പണിയണമെങ്കിൽ ആര് വരണം? ഒരു ഹരിജനെ കൊണ്ട് പറ്റില്ല, ഒരു ഒരു ഈഴവനെ കൊണ്ട് പറ്റില്ല, ഒരു കുറവനെ കൊണ്ട് പറ്റില്ല. എന്തുകൊണ്ട് പറ്റില്ല? എന്തുകൊണ്ട് നിങ്ങൾ പഠിച്ചില്ല? ശ്രീനാരായണ ഗുരുദേവൻ അതിനു വേണ്ടി ശ്രമിച്ചില്ലേ? നീയൊക്കെ എന്താ പഠിച്ച്? എന്ത് പഠിച്ച്? ശ്രീനാരായണ ഗുരുദേവൻ ചെമ്പകന്തിയിൽ ശിവഗിരിയിൽ എനിക്കും നിനക്കും പഠിക്കാൻ വേണ്ടി താന്ത്രിക വിദ്യാപീഠം സ്ഥാപിച്ചവിടെ എന്തുകൊണ്ട് നീയൊക്കെ പഠിച്ചില്ല? പക്ഷെ എന്നിട്ട് ഇന്നും ഞാനും നീയും ഞാനും നീയും ഇന്നും പുലമ്പിക്കൊണ്ട് കരയുകയാണ്, വരേണ്യ വർഗ്ഗക്കാർ നമ്മളെ തൊലിച്ചെന്ന്. എന്താ തൊലിച്ചടാ? എന്താ തൊലിച്ച്? എനിക്കും നിനക്കും കഴിവില്ലായ്മ, നമ്മുടെ കഴിവില്ലായ്മ കൊണ്ട് നമ്മൾ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നു. നമുക്ക് പഠിക്കാൻ അവസരം ഉണ്ടായിരുന്നല്ലോ, അവർക്കും പഠിക്കാൻ അവസരം ഉണ്ടായിരുന്നു. അവര് പഠിച്ച്. അവരിന്നും നമ്മുടെ മുമ്പിൽ വന്ന് പൂണൂലിട്ടിരിക്കുമ്പോ നമ്മൾ എന്തിനാടാ അവരെ പുച്ഛിക്കുന്നേ? നിനക്ക് പൂണൂലിടാൻ അവസരം തന്നല്ലേ? നിനക്ക് പൂണൂലിടാൻ അവസരം തന്നല്ലേ? ശ്രീനാരായണ ഗുരുദേവൻ ഈ രാജ്യത്തിന്റെ ഈ സമൂഹത്തിന്റെ വിശ്വ ഗുരുവായിട്ട് നീയും ഞാനും ഈ ലോകം, ഇന്ത്യ, ഈ ഇന്ത്യ എന്നല്ല, ഈ ലോകരാജ്യം മൊത്തം വിശ്വഗുരു എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു വ്യക്തി എന്നെ നിന്നെ പഠിപ്പിച്ചു. നിനക്കൊക്കെ വിദ്യാഭ്യാസം ഇല്ലാത്തതിന്റെ പുറത്താണ് നിങ്ങൾ ഇങ്ങനെ ആയി പോയത്. നിങ്ങൾ പോയി പഠിക്ക്, നിങ്ങളും ഗുരുകുലം പഠിക്കും, ഗുരുകുലത്തിൽ പോയി വിദ്യ അഭ്യസിക്ക്, എന്നിട്ട് നിങ്ങൾ ക്ഷേത്രത്തിൽ പൂജ ചെയ് എന്ന് പറഞ്ഞ് എന്നെ നിന്നെ ഉപദേശിച്ചോ? നീയോ ഞാനോ രക്ഷപ്പെട്ടോ? പക്ഷെ അവരത് ഉൾക്കൊണ്ട്, അവരാ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അവരത് പഠിച്ചു. നമുക്കത് കഴിയുന്നില്ല. നമുക്ക് കഴിയാത്ത കാര്യം മറ്റൊരുത്തൻ ചെയ്ത് കാണിക്കുമ്പോൾ എന്തിനാടാ അവിടെ ജാതി പറയുന്നത്? എന്തിനാ അവിടെ ജാതി പറയുന്നത്?
നിന്റെ കഴിവ് വെച്ച് നീ പഠിക്കുക നിന്റെ ക്ഷേത്രത്തിൽ. അല്ലെ എന്റെ, ഞാൻ ഈഴവനാ, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ജാതി പറഞ്ഞു തന്നെ സംസാരിക്കുന്നു, ഞാൻ ഈഴവനാ. എന്റെ ക്ഷേത്രത്തിൽ ഒരു താന്ത്രിക വിധി പ്രകാരം ഒരു ക്ഷേത്രം പണിയണമെങ്കിൽ, ഒരു ആധാരശില സ്ഥാപിക്കണമെങ്കിൽ ഞാൻ എന്തുകൊണ്ട് പോന്നു? ഒരു ബ്രാഹ്മണന്റെയോ ഒരു നായരിന്റെയോ ഒരു നമ്പൂതിരിയുടെ മുമ്പിൽ ഞാൻ എന്തിനു മുട്ടൂത്തി പോന്നു? എന്റെ കുലത്തിൽ എന്തുകൊണ്ട് പഠിച്ചില്ല? എന്റെ കുലം എന്തുകൊണ്ട് പഠിച്ചില്ല? പഠിക്കാൻ അവസരമില്ലായിരുന്നു ഇവിടെ. ഇവിടെ പഠിക്കാൻ അവസരം ഉണ്ടായിരുന്നല്ലോ. എനിക്ക് പഠിക്കാൻ അവസരം ഉണ്ടായിരുന്ന പോലെ എല്ലായിരുന്നു ഇവിടെ എല്ലാവർക്കും. എല്ലാ ഹിന്ദുവിനായാലും ക്രിസ്ത്യനായാലും മുസ്ലിമായാലും അവരുടെ മതചിന്തകൾ പഠിക്കാൻ ഇവിടെ അവസരം ഉണ്ടായിരുന്നു. നീയും ഞാനും പഠിച്ചില്ല. നീയും ഞാനും ചെയ്തത് എന്താണ്? കണ്ടവന് വേണ്ടി വിടുവേല ചെയ്യാൻ വേണ്ടി പോയി. കള്ളു കുടിക്കാനും ഈ പറയപ്പെട്ട ഉപയോഗിക്കാൻ പാടില്ലാത്ത സാധനങ്ങൾ ഉപയോഗിച്ച് കുടുംബം നശിപ്പിക്കാൻ നീയും ഞാനും ശ്രമിച്ചു. അതിന്റെ പുറത്താണ് ഇന്ന് ഈ വാവിട്ടുള്ള നിലവിളി.